സ്കൂട്ടർ തട്ടിപ്പിന്റെ ആഴവും പരപ്പും ഓരോ ദിവസം പിന്നിടുമ്പോഴും കൂടുതൽ വ്യക്തമായി വരികയാണ്. കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം നിരവധി ആളുകളിൽ നിന്നുമാണ് ananthu krishnan പണം വാങ്ങി തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. കേരള രാഷ്ട്രീയത്തിൽ തിളങ്ങി നിൽക്കുന്ന പല പ്രമുഖരും ഈ തട്ടിപ്പിന്റെ ഭാഗമായെന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളും പുറത്തു വരികയാണ്. തുടക്കത്തിൽ തൊടുപുഴ കോളപ്ര കേന്ദ്രീകരിച്ച് ngo രൂപീകരിച്ചാണ് പദ്ധതി ആരംഭിച്ചത്. ഈ എൻ ജി ഒക്ക് കീഴിൽ സംസ്ഥാനത്താകെ അറുപത്തിനാല് സീഡ് സൊസൈറ്റികൾ വിവിധ പേരുകളിൽ രൂപീകരിച്ച് പദ്ധതി നടപ്പിലാക്കുകയായിരുന്നു. ഈ തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ട മുഖ്യ പങ്ക് തന്നെ കോൺഗ്രസ് നേതാവിലേക്ക് എത്തുന്ന സ്ഥിതിയാണുള്ളത്. കുമളി മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ കോൺഗ്രസ് നേതാവ് sheeba suresh നിരവധി പേരെ പദ്ധതിയിൽ ചേർത്തെന്നാണ് വിവരം. സംഘടനയുടെ ചെയർപേഴ്സണായ ഷീബയ്ക്ക് തിരുവനന്തപുരം അടക്കമുള്ള ജില്ലകളുടെ ചുമതലയും ഉണ്ടായിരുന്നു. ജനപ്രതിനിധികൾ അടക്കമുള്ളവരെ മുന്നിൽ നിർത്തി സാധാരണക്കാരുടെ വിശ്വാസമാർജിക്കുകയായിരുന്നു ആദ്യഘട്ടത്തിൽ ananthu krishnan ചെയ്തിരുന്നത്. പാതിവിലയ്ക്ക് ഇരുചക്ര വാഹനങ്ങളും വീട്ടുപകരണങ്ങളും നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് ananthu krishnan നടത്തിയ സാമ്പത്തിക തട്ടിപ്പിൽ ആയിരം കോടിയിലധികം രൂപയാണ് കൈമറിഞ്ഞത്. വിവിധ സംഘടനകളുടെ പിൻബലത്തോടെ ഏകദേശം രണ്ട് ലക്ഷത്തോളം പേരിൽ നിന്ന് പണം സമാഹരിച്ചതായാണ് സൂചന. എറണാകുളത്ത് മാത്രം അയ്യായിരം പേരിലേറെയാണ് പോലീസിൽ പരാതിപ്പെട്ടിരിക്കുന്നത്. ഇരുപത് കോടിയിൽ അധികം രൂപയുടെ തട്ടിപ്പ് സംബന്ധിച്ച് മൂവാറ്റുപുഴയിലും കോതമംഗലത്തുമായി നാല് സംഘടനകൾ പരാതി നൽകി. വയനാട്ടിൽ ആയിരത്തി ഇരുന്നൂറോളം പേർ കബളിപ്പിക്കപ്പെട്ടതായാണ് വിവരം. മാനന്തവാടി താലൂക്കിൽ ഇരുന്നൂറ് പേർ പരാതി നൽകി. കണ്ണൂരിൽ ഒരു കേസിൽ മുന്നൂറ്റി അമ്പത് പേരാണ് പരാതി നൽകിയിരിക്കുന്നത്. മൂന്ന് കോടിയാണ് ഇവർക്ക് നഷ്ടം. പാലക്കാട് രണ്ടു കേസുകളിലായി അഞ്ഞൂറ്റി പത്തൊമ്പത് പരാതികളാണ് നിലവിലുള്ളത്. ആലപ്പുഴയിൽ മൂന്ന് കേസുകളിലായി അഞ്ഞൂറ് പേർ പരാതി നൽകി. കോട്ടയത്ത് ഒരു പരാതിയാണ് വന്നത്. ഇടുക്കിയിൽ വിവിധ സ്റ്റേഷനുകളിലായി പതിനെട്ട് കേസുകളും മുന്നൂറ്റി മൂന്ന് പരാതികളുമുണ്ട്. കോഴിക്കോട് തൊണ്ണൂറ്റിയെട്ട് ആളുകളിൽ നിന്നായി എഴുപത്തിരണ്ട് ലക്ഷത്തി അമ്പത്തി ഒന്നായിരത്തി മുന്നൂറ് രൂപ തട്ടിയെടുത്തതായി പരാതിയുണ്ട്. മലപ്പുറം, തിരുവനന്തപുരം ജില്ലകളിൽ പണമടച്ച് കാത്തിരിക്കുന്നവരുണ്ടെങ്കിലും പരാതിയിലേക്ക് കടന്നിട്ടില്ല. വരും ദിവസങ്ങളിൽ പരാതികളുടെ എണ്ണം കൂടുവാനും സാധ്യതകളുണ്ട്. Ananthu Krishnanന്റെ പേരിൽ അഞ്ചു വർഷം മുൻപും സാമ്പത്തിക തട്ടിപ്പ് കേസ് ഉണ്ടായിട്ടുണ്ട്. ഇടുക്കി തൊടുപുഴ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. വിശ്വാസവഞ്ചന നടത്തി അഞ്ചു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ കബളിപ്പിച്ചെന്ന തൊടുപുഴ സ്വദേശിനിയുടെ പരാതിയിലാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ കേസെടുത്തത്. തിരുവനന്തപുരത്തെ ഭാരത് സേവക് സമാജിന് കീഴിലുള്ള നൈപുണ്യ വികസന സ്ഥാപനമായ നാഷണൽ സ്കിൽ ഇന്ത്യ മിഷൻ വഴി integrated apparel management training centre അനുവദിച്ചു തരാമെന്ന് പറഞ്ഞ് രണ്ട് ലക്ഷം രൂപ കൈപ്പറ്റി വഞ്ചിച്ചെന്നായിരുന്നു പരാതി. വൻകിട തട്ടിപ്പിന് ananthu krishnan ഉപയോഗപ്പെടുത്തിയത് ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെയും ഒരു പിടി നേതാക്കളെയാണ്. സർക്കാർ ഫണ്ടുകൾക്ക് പുറമെ സ്വന്തം നിലയിൽ പദ്ധതികൾ എന്ന ചിന്തയാണ് പല രാഷ്ട്രീയ നേതാക്കളെയും അനന്തുവുമായി ചങ്ങാത്തത്തിലേക്ക് നയിച്ചത്. ആ വലയിൽ വീണ ഏറ്റവും പ്രധാനിയാണ് ബി ജെ പി നേതാവായ an radhakrishnan. Ananthu കൃഷ്ണനുമായി രാധാകൃഷ്ണന് അടുത്ത ബന്ധമുണ്ടെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എ എൻ രാധാകൃഷ്ണന്റെ സൈൻ എന്ന സന്നദ്ധ സംഘടന അനന്തുവിന്റെ കോൺഫെഡറേഷനുമായി സഹകരിച്ച് പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. പ്രധാനമായും സ്ത്രീകൾക്കുള്ള സ്കൂട്ടർ വിതരണമായിരുന്നു രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ നടന്നിരുന്നത്. വിമൺ ഓൺ വീൽസ് എന്ന പദ്ധതിയുടെ പേരിലായിരുന്നു ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടന്നത്. വാഹനത്തിന്റെ പകുതി തുക അടച്ചാൽ ബാക്കി പകുതി തുക കേന്ദ്ര സർക്കാർ സഹായമായും വലിയ കമ്പനികളുടേതടക്കം സി എസ് ആർ ഫണ്ടായി ലഭിക്കുമെന്നുമായിരുന്നു വാഗ്ദാനം. പണമടച്ച് നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ വാഹനം ലഭ്യമാകുമെന്നും ഇയാൾ വാഗ്ദാനം നൽകിയിരുന്നു. അനന്തുകൃഷ്ണന്റെ വാക്കുകൾ വിശ്വസിച്ച സ്ത്രീകൾ ഇയാളുടെ സ്ഥാപനത്തിന്റെ മൂന്ന് ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് പണം അയച്ചു നൽകിയത്. എ എൻ രാധാകൃഷ്ണനെ പോലെയുള്ള നേതാക്കൾ മുന്നിൽ നിന്നതും കൂടുതൽ വിശ്വാസ്യത നേടിയെടുക്കുന്നതിന് വഴിയൊരുക്കുകയും ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുതൽ പഞ്ചായത്ത് പ്രസിഡന്റ് വരെയുള്ളവരുമായി അനന്തുവെടുത്ത ചിത്രങ്ങൾ Facebook ഇൽ പ്രചരിപ്പിച്ചിരുന്നു. ഇതിലൂടെയും കൂടുതൽ ആളുകളുടെ വിശ്വാസ്യത പിടിച്ചുപറ്റാൻ അനന്തുവിന് സാധിച്ചു. അനന്തുവിന്റെ സംഘടനയുടെ ലീഗൽ അഡ്വൈസറാണ് കോൺഗ്രസ് നേതാവ് laly vincent. മറൈൻ ഡ്രൈവിലെ അനന്തുവിന്റെ മൂന്ന് ഫ്ളാറ്റിലെ താക്കോൽ കൈകാര്യം ചെയ്തത് laly vincent ആയിരുന്നുവെന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മന്ത്രിമാരും എം എൽ എമാരും എം പിമാരുമെല്ലാം അനന്തുവിന്റെ വിവിധ പദ്ധതികളിൽ ഉദ്ഘാടകരായി എത്തിയിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, പോലീസ് അസോസിയേഷനുകളുമായി ചേർന്ന് പോലും ഇയാൾ തട്ടിപ്പുകൾ പല ആവർത്തി നടത്തിയിട്ടുണ്ട്. മറ്റുള്ള ഭരണ പ്രതിപക്ഷ നേതാക്കളെല്ലാം തന്നെ അനന്തുവിന്റെ വ്യാജ വാക്കുകളിൽ വീണുപോയവരാണ്. ജനങ്ങൾക്ക് ഉപകാരമുള്ള പരിപാടിയാണെന്ന് വിശ്വസിപ്പിച്ചാണ് ananthu krishnan രാഷ്ട്രീയ നേതാക്കളെ പറ്റിച്ചതും പരിപാടികളുടെ മുഖ്യാതിഥിയായി കൊണ്ടുവന്നതും. നേതാക്കളുടെ മുഖം വിറ്റാണ് ഇയാൾ ജനങ്ങളുടെ വിശ്വാസം പിടിച്ചു പറ്റിയത്. മന്ത്രിമാരെത്തുന്ന പരിപാടികൾ തേടിപ്പിടിച്ചെത്തി ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പദ്ധതി ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെന്ന് പറഞ്ഞ് ഇയാൾ വിശ്വസിപ്പിക്കുമായിരുന്നു. ananthu krishnan നടത്തിയ തട്ടിപ്പിൽ കുമളി പഞ്ചായത്ത് മുൻ പ്രസിഡന്റിനും പങ്കുണ്ടെന്ന ആരോപണവും പുറത്തു വന്നിരുന്നു. കോൺഗ്രസ് നേതാവായ sheeba suresh നിരവധി പേരെ പദ്ധതിയിൽ ചേർത്തെന്നും തട്ടിപ്പ് പുറത്തറിഞ്ഞതോടെ sheeba suresh വിദേശത്തേക്ക് കടന്നുവെന്നും വാർത്തകൾ വന്നിരുന്നു. ananthu krishnan തന്റെ ഇലക്ഷൻ ഏജന്റ് ആയിരുന്നില്ല എന്ന് തുറന്നു പറഞ്ഞ് ബി ജെ പി നേതാവ് ജെ പ്രമീളാദേവിയും രംഗത്തെത്തിയിരുന്നു. വനിതാ കമ്മീഷൻ അംഗമായിരുന്നപ്പോഴാണ് അനന്തുകൃഷ്ണനുമായി പരിചയമെന്നും പല പരിപാടികളിലും തങ്ങൾ ഒരുമിച്ച് പങ്കെടുത്തിരുന്നെന്നും ജെ പ്രമീളാദേവി പറഞ്ഞു.
ANANTHU KRISHNAN വിശ്വസ്തനാണെന്ന് ആരോടും പറഞ്ഞിട്ടില്ലെന്നും അവർ കൂട്ടിച്ചേർത്തിരുന്നു. നിലവിൽ എ എൻ രാധാകൃഷ്ണനും laly vincent ഉം തമ്മിലുള്ള അടുത്ത ബന്ധം മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. ഇനിയും കൂടുതൽ ബന്ധങ്ങൾ ഉടൻ പുറത്തു വരുമെന്നാണ് അറിയുവാൻ കഴിയുന്നത്. ഈ നേതാക്കളെല്ലാം അറിയാതെ പെട്ടുപോയതാണോ അതോ അവരുടെയും മടിയിൽ കനമുണ്ടോ എന്നതാണ് ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം. പോലീസ് അന്വേഷണവും ഏതാണ്ട് ആ വഴിക്ക് തന്നെയാണ്.